K Rema M L A ഉണ്ട്. K K Rema M L A, Sitaram യെച്ചൂരിയുടെ വിയോഗ വാർത്ത ഇന്ന് മൂന്ന് മണിയോടുകൂടിയാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് അസുഖം ഭേദമായി തിരിച്ചു വരുമെന്നാണ് നമ്മളൊക്കെ കരുതിയിരുന്നത്. സമാനതകളില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലിയിലൂടെ എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയാണ് അദ്ദേഹത്തിന്റെ മടക്കം. എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത് ശ്രീമതി കെ കെ രമ?
ആ സുജയ, തീർച്ചയായിട്ടും സങ്കടകരമായ ഒരു വാർത്തയാണ്. അദ്ദേഹത്തിന് അസുഖമാണ്, നമ്മ അസുഖ സുഖമായി വരുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. ഒന്ന്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഒരു കരുത്തായിരുന്നു, പ്രത്യേകിച്ചും സി പി എമ്മിന്റെ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ ഒരു മുഖം ആണ് sitaram yechury. അതുപോലെ തന്നെ മതേതര ഇന്ത്യക്ക് അവരുടെ ആ പോരാട്ടങ്ങൾക്കൊക്കെ കരുത്ത് യെച്ചൂരിയായിരുന്നു. യെച്ചൂരി വളരെ ശക്തമായിട്ട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ പാർട്ടിക്കുള്ളിലെ ഒരു ഒരു പക്ഷേ ഒരു റിബലായിട്ട് തന്നെയായിരുന്നു യെച്ചൂരി അറിയപ്പെട്ടിരുന്നത് തന്നെ. ആ പാർട്ടിക്കകത്ത് നിന്ന് അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പല സമയങ്ങളിലുണ്ടായത് നമുക്കറിയാവുന്നതാണ്. പക്ഷേ വളരെ ശക്തമായ ഒന്നാമത്തേത് ഈ ഇന്ത്യ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വേറിട്ട നിലപാടെടുക്കാനും അങ്ങനെ കൊണ്ടുപോകണമെന്നും അത് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിലെ എല്ലാ ശക്തികളും ഒന്നിച്ചു നിൽക്കണമെന്നൊക്കെയുള്ള ആശയത്തിനൊപ്പമായിരുന്നു യെച്ചൂരി ഉണ്ടായിരുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ആ പാർട്ടിക്കകത്ത് അദ്ദേഹം നടത്തിക്കൊണ്ടേയിരുന്നു. പക്ഷേ പലപ്പോഴും പാർട്ടിക്കകത്തു നിന്നുള്ള വേണ്ട പിന്തുണ പ്രത്യേകിച്ചും കേരള ഘടകത്തിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പക്ഷേ തീർച്ചയായിട്ടും ആ ഒരു രാഷ്ട്രീയം ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു യെച്ചൂരി കൊണ്ടുപോയത്. പ്രത്യേകിച്ചും ഇന്നത്തെ ഇന്ത്യൻ ഇടതുപക്ഷ പ്രസ്ഥാനം വളരെ വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. ആ ഇടതുപക്ഷ പ്രസ്ഥാ ആ സമയത്ത് യെച്ചൂരിയെ പോലുള്ള ഒരാളുടെ വിയോഗം എന്ന് പറയുന്നത് ആ പ്രസ്ഥാനത്തിന്, അത്തരം ഇടതുപക്ഷ ധാരയ്ക്ക് ഒരു വലിയ കോട്ടം ഉണ്ടാക്കും. അത് നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയാണ് യെച്ചൂരിയെ സംബന്ധിച്ച് ഉള്ളത്.
വളരെ നന്ദി ശ്രീമതി കെ കെ രമ പ്രതികരിച്ചതിന്, അദ്ദേഹത്തെ ഓർത്തെടുത്തതിന്.